സഞ്ജയ് പവിത്രയെ കൊല്ലാനുള്ള ദേഷ്യമുള്ളിൽ നുരഞ്ഞു പൊങ്ങി. അവൻ അവളുടെ വായിൽ നിന്ന് പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്ന ചോരത്തുള്ളികൾ പോലും കണക്കാക്കാതെ വീണ്ടും അവളെ തല്ലി. പവിത്ര അവന്റെ അടികൊണ്ട് അവശയായതുകൊണ്ട് തന്നെ നിലത്തേക്ക് വീണിരുന്നു. ഈ സമയം ഇതെല്ലാം കണ്ടൊന്നും മനസ്സിലാവാതെ നിൽക്കുവാണ് പല്ലവിയും അർച്ചനയും. പല്ലവിക്കെന്തോ അവളോട് എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ആരോ ഒരാൾ സ്വന്തം ചേച്ചിയെ തനിക്ക് മുൻപിലിട്ട് പട്ടിയെ പോലെ തല്ലുന്നത് കാണുമ്പോൾ അവളുടെ ഉള്ളിൽ ചെറിയൊരു വേദന തോന്നി. അവൾ സഞ്ജയോട് അവളെ വിടാൻ പറയാൻ തുനിഞ്ഞതും അർച്ചന അവളെ പിടിച്ചു വലിച്ച് പിന്നിലേക്ക് വലിച്ചു മാറ്റി. നീ എന്ത് ചെയ്യാൻ പോകുന്നേ? പോയി അയാളുടെ കയ്യിൽ നിന്നും അവളെ രക്ഷിക്കാൻ പോകുന്നോ? രക്ഷിച്ചിട്ട് എന്ത് കിട്ടും നിനക്ക്? പറയ്, എന്ത് കിട്ടും? അവളുടെ സഹതാപമാണോ അതോ വല്ലോം കിട്ടുമെന്ന് കരുതിയാണെങ്കിൽ അതൊരിക്കലുമില്ല. ഈ അടിയുടെ ചൂട് മാറുമ്പോൾ നിന്നെ എങ്ങനെ ഉപദ്രവിക്കാമെന്നായിരിക്കും അടുത്തതായി അവൾ ആലോചിക്കുന്നത്. പക്ഷേ അവളെൻ്റെ കൂടെ പിറപ്പാണ്. നമ്മൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും എന്ന് കരുതി പുറത്തു നിന്നൊരാൾ വന്ന് എൻ്റെ മുൻപിലിട്ട് അവളെ തല്ലുന്നത് ഞാൻ എങ്ങനെ നോക്കി നിൽക്കും? അച്ഛനുണ്ടായിരുന്നപ്പോൾ പോലും അവളെ നുള്ളി നോവിച്ചിട്ടില്ല. അവൾക്ക് കിട്ടേണ്ട പ്രായത്തിൽ ഇതുപോലെ കൊടുക്കാൻ ആളുണ്ടായിരുന്നുവെങ്കിൽ അവൾ നന്നാവുമായിരുന്നു. പിന്നെ ഈ അടി ഇതവൾ അർഹിക്കുന്നതാണ്. നിന്നെ അവളും അരവിന്ദും കൂടി എന്തൊക്കെ ചെയ്തു. ഇന്ന് നിന്റെ ഈ അവസ്ഥയ്ക്ക് പോലും കാരണക്കാരിയാണ് അവൾ. സ്വന്തം അച്ഛനെ പോലും കൊല്ലിച്ചവൾ. അങ്ങനെയുള്ളവൾ വേണ്ടിയാണോ നീ അയാളുടെ കാലിൽ പോയി വീണ് അവളെ രക്ഷിക്കാൻ പോകുന്നേ? നിന്നോട് കാണിച്ച പോലെ നെറുകേട് അയാളോട് കാണിച്ചിട്ടുണ്ടാകും. അതാവും അവൻ അവൾക്കിട്ട് കൊടുക്കുന്നേ. എന്നാലും എൻ്റെ മിത്തുമോളുടെ അമ്മയല്ലേ അവൾ. ഇനി നീ വല്ലതും പറഞ്ഞ എൻ്റെ വായിന്ന് കേൾക്കും. അത്രയും പറഞ്ഞ് പല്ലവിയെ ഫയലുമായി അവിടെ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പോയിരുന്നു. പല്ലവി അർച്ചനയ്ക്കൊപ്പം പോകുമ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നിലത്ത് കിടന്ന് അടികൊണ്ട കവിൾ പൊത്തിപ്പിടിച്ച് മുന്നിൽ നിൽക്കുന്നവളെ ദയനീയമായി നോക്കുന്ന പവിത്രയെയാണ്. അത് കാണുമ്പോൾ ചെറിയൊരു നീറ്റൽ അവളുടെ ഉള്ളിൽ തോന്നിക്കൊണ്ടിരുന്നു. സഞ്ജയ് നോക്കുമ്പോൾ അർച്ചനയ്ക്കൊപ്പം നടന്നകലുന്ന പല്ലവിയെ കണ്ടതും അവനിൽ ഒരേ സമയം ദേഷ്യവും സഹതാപവും തോന്നി. അവൻ നിലത്തുനിന്ന് പവിത്രയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും അവന്റെ കയ്യിൽ കിടന്നു തന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് പവിത്ര കരഞ്ഞുകൊണ്ടിരുന്നു. ചുറ്റും നിൽക്കുന്നവർ ഇതെല്ലാം കണ്ട് അമ്പരന്ന് നോക്കി നിന്നു. പവിത്രയെ സഞ്ജയ് നേരെ കൊണ്ടുവന്നത് അരവിന്ദ് കിടക്കുന്ന മുറിയിലേക്കാണ്. അവിടെ വരുമ്പോൾ ബെഡിൽ ചാരിയിരിക്കുന്ന അരവിന്ദിനെയാണ് സഞ്ജയ് കണ്ടത്. അവൻ പവിത്രയെ അരവിന്ദിന്റെ മുൻപിലേക്ക് പിടിച്ചു തള്ളി. അവൻ നേരെ ചെന്ന് അരവിന്ദ് കിടന്ന ബെഡിലേക്ക് താഴേക്ക് ഊർന്നു വീണു. സഞ്ജയെ പെട്ടെന്ന് അവിടെ കണ്ടതും അരവിന്ദിന്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. നിന്നോടും ഈ നിൽക്കുന്ന പുന്നാര മോളോടും ഞാൻ പറഞ്ഞിരുന്നതാ അവളെ ഒരു നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ പോലും വേദനിപ്പിക്കരുതെന്ന്. എന്നിട്ട് നീയൊക്കെ എന്താ ചെയ്തേ? അവൻ്റെ അലർച്ചയോടെയുള്ള സംസാരം കേട്ട് രണ്ടുപേരും ഒന്നും മിണ്ടാതിരുന്നു. സഞ്ജയ് വേഗം പവിത്രക്കരികിൽ വന്ന് അവൾക്ക് നേരെ നിന്നു. നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ എൻ്റെ പെണ്ണിൻ്റെ ദേഹത്തേക്ക് കൈവച്ചത്? പറയടി പന്ന മോളെ.
ഞാനൊന്നും ചെയ്യില്ല, അവളാണ് എന്നെ ആദ്യം തല്ലിയത്. അത്രയും പറയുമ്പോൾ തന്നെ പവിത്രയ്ക്ക് നാക്ക് പലയിടത്തായി കുഴഞ്ഞു പോയിരുന്നു. അവൾ നിന്നെ തല്ലിയാൽ ഉടൻ നീ തല്ലുമോടി? തല്ലുമോന്ന്? നീയൊക്കെ കൂടി അവളോട് കാണിക്കുന്നത് കണ്ട് സഹികെട്ടും അവൾ നിന്നെ തല്ലിയാൽ. അല്ലാതെ അവൾ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. സഞ്ജയ്, നീ കരുതും പോലെയല്ല അവൾ. അവളാള് ശരിയല്ല. എൻ്റെ ഈ അവസ്ഥയ്ക്ക് തന്നെ അവളാണ് കാരണം. അവളുടെ പുതിയ ഒരുത്തനെ കൊണ്ട് എന്നെ ഈ പരുവത്തിലാക്കി. അത് ചോദിക്കാൻ പോയതിനെ ഇവളെയും തല്ലിയേ. സഞ്ജയ്, പല്ലവി ഇപ്പൊ നിന്റെ ആ പഴയ പല്ലവിയല്ല ഇന്ന്. അവളുടെ ജീവിതവും വഴിപിഴച്ചു പോയിരിക്കുന്നു. അരവിന്ദ് അത് പറഞ്ഞു തീർന്നതും അവൻ്റെ കഴുത്തിന് സഞ്ജയ് കൊത്തിപ്പിടിച്ച് ചുവരിൽ ചേർത്തു. അരവിന്ദിന് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. അവൻ സഞ്ജയ് പിടിച്ച പിടി അവനിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ എല്ലാം കൂടുതൽ ശക്തിയോടെ പിടിമുറുകിക്കൊണ്ടിരുന്നു. ഇനി നീ നിന്റെ പിഴച്ച നാവുകൊണ്ട് അവൾ എന്തെങ്കിലും പറഞ്ഞ ഈ കിടപ്പിൽ തന്നെ നിന്നെ ഞാൻ തീർത്ത തീർത്തെന്നിരിക്കും. നീ എന്താടാ കരുതിയേ? നീയോ ഇവള് പറയുന്നത് അക്ഷരപ്രതി അങ്ങ് വിഴുങ്ങുമെന്നോ? സഞ്ജയ് അവനിലെ പിടിവിട്ട ശേഷം പറഞ്ഞു തുടങ്ങി. ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നാ നിന്നെയും ദേ ഈ കിടക്കുന്നവളെയും വിശ്വസിച്ച് പോയത്. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ എന്നേക്കാളേറെ അന്ധമായി വിശ്വസിച്ചു. ആരൊക്കെ എന്നെ ചതിച്ചാലും നിങ്ങൾ എന്നോട് അങ്ങനെ കാണിക്കില്ലെന്ന് കരുതി. പക്ഷെ അവിടെ എനിക്ക് തെറ്റി. നിങ്ങൾ രണ്ടാളും എനിക്കൊപ്പം നിന്ന് എന്നെ തന്നെ വിഡ്ഢിയാക്കാൻ നോക്കി. ഞാൻ എന്തും സഹിക്കും, പക്ഷെ വിശ്വാസവഞ്ചന അതൊന്നു മാത്രം ഞാൻ സഹിക്കില്ല. ഞാനായിട്ട് തുടങ്ങിയത് ഞാനായിട്ട് തന്നെ അവസാനിപ്പിക്കാൻ പോകുക ഇപ്പോൾ ഈ നിമിഷം. സഞ്ജയുടെ അവസാനത്തെ വാക്കുകൾ എന്ന് മനസ്സിലാവാതെ അരവിന്ദും പവിത്രയും അവനെ ഉറ്റുനോക്കി. ഒരുപാടായി നിങ്ങൾ ചെയ്യുന്നത് പലതും ഞാൻ കണ്ടില്ലെന്ന് വെച്ചു. അപ്പോഴും ഏതുവരെ നീയൊക്കെ പോകുന്നു തന്നെയാ ഞാനും നോക്കിയേ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് കടന്നുപോയി. നീയൊക്കെ കൂടെ നോവിച്ചത് എൻ്റെ പെണ്ണിനെയാ. അവൾക്ക് നൊന്താ പൊള്ളുന്നത് എനിക്കാ. അതറിഞ്ഞിട്ടും അവളെ ദ്രോഹിച്ചില്ല നീയൊക്കെ. അതുകൊണ്ടിനി നിന്റെയൊന്നും കൈ അവൾക്ക് നേരെ പൊങ്ങാതിരിക്കാൻ എന്തു വേണമെന്ന് എനിക്കറിയാം. സഞ്ജയ്, നീ എന്തൊക്കെയായി പറഞ്ഞു വരുന്നേ? അതിനു മാത്രം ഞങ്ങൾ അവളോടൊന്നും നിന്നോടൊന്നും ചെയ്തില്ല. നീ തെറ്റിദ്ധരിച്ചിരിക്കുവാ ഞങ്ങളെ. അപ്പോ എനിക്ക് തെറ്റുപറ്റിയെന്നാണോ പറഞ്ഞു വരുന്നേ? പറയടാ, എനിക്കാണോ തെറ്റുപറ്റിയെന്ന്? അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ അരവിന്ദിന് നേരെ ഉയർത്തിയ കൈ ചുവരിലേക്ക് ശക്തിയായി ഇടിച്ചു. അവൻ്റെ ആ പ്രവൃത്തിയെ കണ്ട് പവിത്രയും അരവിന്ദും അവനെ തന്നെ പേടിയോടെ ഉറ്റുനോക്കി. നീയൊക്കെ കരുതിയോ ഈ എന്നെ പൊട്ടനാക്കി അവളെയും കൊണ്ട് ഇവിടുന്ന് പോകാന്ന്? എന്ന തെറ്റി. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ ഒരുത്തനെയും അവൾക്കടുത്തേക്ക് ചെല്ലാൻ അനുവദിക്കില്ല ഞാൻ. ഞങ്ങളോട് ക്ഷമിക്ക് സഞ്ജയ്, അറിയാതെ പറ്റിയതാ, ഇനി അങ്ങനെയൊന്നും. പവിത്ര അത് പറഞ്ഞ് പൂർത്തിയാക്കും മുൻപ് തന്നെ അവിടെ സഞ്ജയുടെ ശബ്ദം മുഴങ്ങി നിന്നു. നിർത്തുന്നുണ്ടോ നിന്റെ ഈ നാടകം? എടി പൊന്ന മോളെ, നീ എൻ്റെ അടുത്തേക്ക് പലതവണ വന്നിട്ടില്ലേ? അതെല്ലാം പല്ലവിയുടെ കാര്യം പറഞ്ഞായിരുന്നു, ഓർക്കുന്നുണ്ടോ നീ? അപ്പോഴെല്ലാം നിന്നെ മറ്റൊരു നോട്ടത്തോടെ ഞാൻ സമീപിച്ചിട്ടുണ്ടോ? ഉണ്ടോന്ന്? അവൻ്റെ അലർച്ചയിൽ അവളില്ലെന്ന് തലയാട്ടി. എന്നാ നീയോ ഞാനോ നീയും തമ്മിൽ തെറ്റായ ബന്ധമുണ്ടായിരുന്നു എന്ന് പലരെയും ധരിപ്പിച്ചു.
അതും നിൻ്റേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി. അപ്പോഴും ഞാനെല്ലാം സഹിച്ചു നിന്നത് പല്ലവി അവൾ നിങ്ങൾക്കൊപ്പമായിരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരുന്നു. പക്ഷെ നീയൊക്കെ കരുതി ഞാനൊന്നും അറിയില്ലെന്ന്, അറിഞ്ഞാലും നിന്നോടൊന്നും ചോദിക്കില്ലെന്നും കരുതിയോ? ഞാൻ ദുഷ്ടനാ, വൃത്തികെട്ടവനാ. പല പെൺപിള്ളേരുടെയും ജീവിതം ഞാൻ കാരണം തകർന്നിട്ടുണ്ട്. അപ്പോഴും ഒരു പെണ്ണിൻ്റെ ശരീരം പോലും ഞാൻ ബലമായി പിടിച്ചെടുത്തിട്ടില്ല. പലർക്കും അവരെ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും വേണ്ടി മാത്രമായിരുന്നു. അപ്പോഴും എൻ്റേതെന്ന് മാത്രം ഞാൻ കരുതിക്കൊണ്ട് നടക്കുന്ന ഒരാളുണ്ട്, പല്ലവി. അവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാ നിന്നോടൊക്കെ ഞാൻ അവളെ പ്രണയിക്കുന്നു എന്ന് കാര്യം പറയാൻ നിങ്ങളെ ഏൽപ്പിച്ചത്. നീ അവളുടെ ചേച്ചിയാണെന്നറിഞ്ഞതും കാര്യങ്ങൾ എളുപ്പമായെന്ന് കരുതി ആ ജോലി നിന്നെയും ഇവനെയും ഏൽപ്പിച്ചു. എന്നാൽ അവളുടെ പേരും പറഞ്ഞ് നീയും അവനും എന്നെ ഒരുപാട് മുതലാക്കി. എന്നിട്ടും ഞാൻ പ്രതികരിക്കാതിരുന്നതേ അവളെ എനിക്ക് കിട്ടുമല്ലോ എന്നോർത്ത് മാത്രമാണ്. എന്നാൽ അവിടെ നീയും ദേ ഇവനും എന്നെ തോൽപ്പിച്ചു. ഇവൻ അവളോട് പ്രണയമെന്ന് പറഞ്ഞു. അതറിഞ്ഞ് ചോദിച്ച് എന്നോട് നീ എന്താ പറഞ്ഞേ? അവൾക്ക് നിന്നെ പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു എന്ന്. നിനക്കങ്ങനെ ഒന്നില്ലെന്ന് പറഞ്ഞിട്ടും അവൾ പിന്മാറിയില്ല എന്നും. പതുക്കെ അവളെ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാം. അതും എനിക്ക് അവളോടുള്ള സ്നേഹമെന്ന് നീയും ഇവളും സമർത്ഥമായി വന്ന് എനിക്ക് മുൻപിൽ അഭിനയിച്ചു പറഞ്ഞു. അന്ന് ഞാൻ നീയൊക്കെ പറയുന്നത് കേട്ടെൻ്റെ പെണ്ണിനെ തന്നെ തെറ്റിദ്ധരിച്ചു. അത് നീയൊക്കെ കൂടെ ഒരുപാട് മുതലെടുത്തു എന്നറിഞ്ഞപ്പോൾ കുറച്ച് വൈകിപ്പോയെന്ന് മാത്രം. ഞാനും നല്ലവനല്ല എന്ന് നന്നായി അറിയാം. പക്ഷേ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നേ. അവൾ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നു. അന്ന് ഞാനിതൊക്കെ നിർത്തും. പക്ഷേ അതിനു മുന്നേ നിന്നെയൊക്കെ ഞാൻ കൊല്ലുകയും ചെയ്യും. കാരണം ഇത്രയും നാൾ നീയൊക്കെ ഒരുപാട് കരയിപ്പിച്ചു അവളെ. ഇനി അവളിൽ വേദന നിറച്ച് കരയിക്കാൻ നിങ്ങൾ ഈ ഭൂമിക്ക് വേണ്ട. ആ വാക്കുകളെല്ലാം ഉറച്ചതായിരുന്നു. പല്ലവിക്ക് വേണ്ടി ആരെയും കൊല്ലാൻ മടിയില്ലാത്ത കാലനെ പോലെ ഉറച്ച തീരുമാനമായിരുന്നു അത്. പവിത്ര നിലത്തിരുന്ന് ഇഴഞ്ഞു വന്ന് സഞ്ജയുടെ കാലിൽ പിടിച്ചു. പ്ലീസ് സഞ്ജയ്, തെറ്റുപറ്റിപ്പോയി. ഇനി ഒരിക്കലും നിങ്ങളെ രണ്ടാളെയും ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. എന്നെ വെറുതെ വിട് പ്ലീസ്. എല്ലാം അരവിന്ദ് പറഞ്ഞിട്ടാ ചെയ്തത്. ഒന്നും ഞാനായിട്ട് മനഃപൂർവ്വം ചെയ്തതല്ല. അത്രയും പറഞ്ഞ് അവൾ അവൻ്റെ കാലിൽ പിടിച്ച് കരയാൻ തുടങ്ങി. അരവിന്ദ് പല്ലവിയെ നോക്കി പല്ല് ഞെരിച്ചു. തൻ്റെ ജീവൻ നഷ്ടമാവുമെന്ന് മനസ്സിലായതും അവൾ സ്വയം നിലനിൽപ്പിന് മാത്രം നോക്കി പോയിരുന്നു. അത് കണ്ടതും അവൻ അവളോട് ദേഷ്യം തോന്നി. എന്നാൽ സഞ്ജയ് അരവിന്ദിനെ പുച്ഛത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു തുടങ്ങി. കണ്ടില്ലേ അരവിന്ദ്, നീ ആർക്ക് വേണ്ടിയിട്ടാണോ പലതും ചെയ്തത്? ആ ആള് തന്നെ നിന്നെ ഇന്ന് തള്ളി പറഞ്ഞിരിക്കുന്നു. ഇവളുടെ ജീവന് വേണ്ടി നിന്റെ ജീവൻ പോകുന്നത് പോലും ഇവൾക്കൊരു പ്രശ്നമല്ലാത്ത പോലെ. സഞ്ജയ് പവിത്രയെ നിലത്തുനിന്നും അവളുടെ മുടിക്കുത്ത് പിടിച്ചെഴുന്നേൽപ്പിച്ച് അവനെ അഭിമുഖമായി നിർത്തി. നിനക്ക് ജീവിക്കണമല്ലേ? അതും ഇത്രയൊക്കെ എൻ്റെ പെണ്ണിനെ ദ്രോഹിച്ച ശേഷവും. നിങ്ങളെ രണ്ടാളെയും ഞാൻ ജീവിപ്പിക്കാം, അതും സുഖമായിട്ട്. അത് പറഞ്ഞവൻ അവരെ രണ്ടാളെയും മാറി മാറി നോക്കി അട്ടഹസിച്ച് ചിരിച്ചു. അരവിന്ദിനും പവിത്രയ്ക്കും അവനിലെ ആ ഒരു മാറ്റം പേടി നിറച്ചു. അവൻ എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ നിന്നും ആർക്കും അവനെ തടുക്കാനാവില്ല.
കാരണം അവൻ ഇന്നും അവൻ്റെ തീരുമാനങ്ങൾക്ക് മാത്രമാണ് വില നൽകിയിട്ടുള്ളത്. അതിനുവേണ്ടി എന്ത് മാർഗവും അവൻ നേടും. ചിലപ്പോൾ തൻ്റെ ശത്രുവിനെ പോലും മിത്രമായി കൂട്ടിക്കൊണ്ട് ആ കാര്യങ്ങൾ നേടിയതിനു ശേഷം അവരെ തന്നെ തൻ്റെ വഴിയിൽ നിന്നും എന്നേക്കുമായി തുടച്ചു മാറ്റിയിരിക്കും. ഇന്നവൻ്റെ തന്നെ പ്രിയപ്പെട്ടവളെയാണ് നോവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും അവൻ അവരുടെ ജീവൻ ഭിക്ഷയായി പോലും തിരിച്ചു കൊടുക്കില്ല. കാലൻ്റെ മുന്നിൽ പെട്ടുപോയ അവസ്ഥയായിരുന്നു പവിത്രയ്ക്കും അരവിന്ദനും. അവർ രണ്ടാളും അവന് മുന്നിൽ തൊഴുകൈയോടെ അവരുടെ ജീവനു വേണ്ടി കേണുകൊണ്ടിരുന്നു. അതിനവൻ അവർക്ക് നേരെ അട്ടഹസിച്ചു തന്നെ വീണ്ടും വീണ്ടും ചിരിച്ചുകൊണ്ടിരുന്നു. കർണൻ ചിൽഡ്രൻസ് പാർക്കിൽ നിന്ന് നേരെ മിത്തുമോളെയും കൊണ്ട് ബീച്ചിൽ വന്നു നിന്നു. കരയെ ആവേശത്തോടെ പുണരുന്ന തിരമാലകളെ കാണുമ്പോൾ അവൾ സന്തോഷം കൊണ്ട് തൻ്റെ രണ്ട് കുഞ്ഞു കരങ്ങൾ അടിച്ച് സന്തോഷം അറിയിച്ചുകൊണ്ടേയിരുന്നു. കർണൻ അവളെയും കൊണ്ട് ആ തിരമാലയിലേക്ക് ഇറങ്ങി നിന്നു. അവൻ്റെ കാലുകളിൽ തണുപ്പ് അനുഭവപ്പെടുന്നതിനോടൊപ്പം അവൻ്റെ മനസ്സും നാളുകൾക്ക് ശേഷം ഒരുപാട് തണുത്തിരുന്നു. മിത്തുമോൾ അവൻ്റെ കയ്യിലിരുന്ന് ചിണുങ്ങുന്നുണ്ട്. കടലിലേക്ക് അവനെ പോലെ അവൾക്കും അവളുടെ കുഞ്ഞു കാലുകൾ നനക്കുന്നതിനായി. കർണൻ ഒരു ചിരിയോടെ അവളുടെ കുഞ്ഞിക്കാലുകൾ ചെറുതായി വെള്ളത്തിൽ മുക്കി. കാലിൽ തണുപ്പിന്റെ സ്പർശനം അറിഞ്ഞതും അവൾ ചിരിയോടെ അവനിലേക്ക് അള്ളിപ്പിടിച്ചു പറ്റിയിരുന്നു. എന്നാൽ വീണ്ടും അവൾ വെള്ളത്തിലേക്ക് കുഞ്ഞു കൈകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവൻ വീണ്ടും അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം അവൾ അവനിലേക്ക് വീണ്ടും തൻ്റെ കുഞ്ഞിക്കരങ്ങൾ കൊണ്ട് പറ്റിപ്പിടിച്ച് ചേർന്നിരിക്കാൻ തുടങ്ങി. അതെല്ലാം അവൻ ഒരുപാട് സന്തോഷത്തോടെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. മിത്തുമോളെയും കൊണ്ട് ബോട്ടിംഗ് യാത്ര ചെയ്യുമ്പോൾ അവളുടെ ചെവിയിൽ തണുത്ത കാറ്റടിക്കാതിരിക്കാൻ മുയൽ ചെവിയുള്ള ക്യാപ്പ് ധരിപ്പിച്ചും ഭദ്രമായി അവനിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ആ കുഞ്ഞു കണ്ണുകൾ കൊണ്ട് ആദ്യമായി അനുഭവിക്കുന്ന ഓരോ കാഴ്ചകളും ഒരുപാട് ആസ്വദിച്ചുകൊണ്ടിരുന്നു. അവളുടെ ഒരു വിരൽ തുമ്പ് വായിൽ വെച്ച് നുണഞ്ഞതും ചിരിച്ചു മറുകൈയിട്ട് അടിച്ചും കൊണ്ട് ആ കാഴ്ചകളെ സന്തോഷത്തോടെ നോക്കിക്കണ്ടു. കർണൻ അപ്പോഴും മിത്തുമോളെ മാത്രം ശ്രദ്ധിക്കുകയായിരുന്നു. തന്നിലേക്ക് മാത്രമായി ഓടി ഒതുങ്ങിയിരിക്കുന്നവളെ. അവൾക്കവൻ ആരെന്നറിയില്ല. എന്നാൽ പോലും ആ കുഞ്ഞു മനസ്സിൽ ആരൊക്കെയാണ് അവൻ അവൾക്ക്. അതുകൊണ്ടാണല്ലോ തൻ്റെ അമ്മയെ കാണാത്തതിലുള്ളൊരു നീരസവും കാണിക്കാതെ തന്നിലേക്ക് ഒട്ടിയിരിക്കുന്നത്. ചിലപ്പോൾ അവളുടെ അമ്മ പല്ലവിയെ പോലെ എനിക്കും ഒരു സ്ഥാനം തീർച്ചയായും ഉള്ളത് കൊണ്ട് മാത്രമാണ്. എന്തൊക്കെയായാലും എന്നും മിത്തുമോൾ തൻ്റെ നെഞ്ചോരം ഇതുപോലെ ചേർന്നിരിക്കാൻ അവൻ്റെ മനസ്സ് ശക്തിയായി തുടിച്ചുകൊണ്ടിരുന്നു. രാത്രിയേറെ വൈകിട്ടും മിത്തുമോളെ കർണൻ കൊണ്ടുവരാത്തത് കണ്ടതും പല്ലവിക്ക് അവളുടെ മനസ്സ് പിടയ്ക്കാൻ തുടങ്ങി. അവൾ ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിന്നു, മിത്തുമോളെയും കൊണ്ട് കർണൻ വരുന്നുണ്ടോ എന്നറിയാൻ. എൻ്റെ പൊന്നു പല്ലവി, ഇവിടെ നിന്നേ വെറുതെ മഞ്ഞ് കൊള്ളാതെ അകത്ത് പോയിരിക്ക്. സാർ മിത്തുമോളെയും കൊണ്ടിങ്ങ് വന്നോളും. നിനക്കിങ്ങനെ പറയാം, പക്ഷെ എനിക്ക് കഴിയില്ല. ജനിച്ചിട്ട് ഇന്ന് വരെ അവളെ ഞാൻ ഒരു നേരം പോലും എന്നിൽ നിന്നും ദൂരേക്കായി മാറ്റി നിർത്തിയിട്ടില്ല. അതിന് നമുക്കറിയാത്ത ഒരാളല്ലല്ലോ മിത്തുമോളെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോഴേക്കും അർച്ചന അവർക്കരികിലേക്ക് വന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്കൻ്റെ പൊന്നെ. എന്തായാലും സാറിൻ്റെ കയ്യിൽ അവൾ ഉള്ളപ്പോൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ലെന്ന് മുൻപ് നിന്നോട് പറഞ്ഞതാ. നമ്മുടെ അടുത്തുള്ളതിനേക്കാളേറെ അവൾ അവിടെ ആ കയ്യിൽ സുരക്ഷിതയാണെന്ന്.
അതൊക്കെ ശരിയായിരിക്കാം, എന്നാലും സമയം കുറേ ആയില്ലേ? എന്തിനാ മിത്തുമോളെ കൊണ്ടുവരാൻ വൈകുന്നേ? മിത്തുമോൾക്ക് നിന്നേക്കാൾ പ്രിയം ഇപ്പോൾ അയാളോടാ. ഇന്ന് തന്നെ ഹോസ്പിറ്റൽ വെച്ച് കണ്ടയുടൻ നിന്നെ പോലും നോക്കാതെ അയാൾക്കടുത്തേക്ക് ചാടിപ്പോയത് കണ്ടില്ലേ? അവളുടെ കരഞ്ഞു കലങ്ങിയ മുഖം അയാളെ കണ്ട ഒറ്റ നിമിഷത്തിൽ സന്തോഷത്താൽ നിറഞ്ഞു നിന്നത് കണ്ടില്ലേ? അയാൾ തിരികെ കൊണ്ടുവരാൻ നേരം അവൾ കൂട്ടാക്കിയിട്ടുണ്ടാവില്ല, അതാവും വൈകുന്നേ. എന്നാ പിന്നെ അതയാൾക്ക് വിളിച്ചു പറഞ്ഞാലെന്താ? നീ തൽക്കാലം ഒന്നും ആലോചിക്കാതെ അകത്ത് വന്നിരിക്ക്. മിത്തുമോളെ കൊണ്ടുപോയതുപോലെ തന്നെ കൊണ്ടുവന്നോളും, പോരെ? ചുമ്മാ ഇനി ഇന്നത്തെ ദിവസം അവർ വരുന്നതുവരെ ഇത് തന്നെ ആലോചിച്ച് തല പുണ്ണാക്കണ്ട നീ. അത്രയും പറഞ്ഞ് പല്ലവിയെയും കൂട്ടി ഹാളിലേക്ക് വരുമ്പോൾ പുറത്തുനിന്നുമുള്ള കോളിംഗ് ബെല്ലിന്റെ സൗണ്ട് കേട്ടയുടൻ പല്ലവി വേഗം ഡോറിന്റെ അരികിലേക്ക് ഓടിയെത്തി. അവൾ വാതിൽ തുറന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് കർണന്റെ തോളിൽ കിടന്ന് ഭദ്രമായി ഉറങ്ങുന്ന മിത്തുമോളെയാണ്. പല്ലവി മിത്തുമോളെ എടുക്കാനായി അവന് നേരെ കൈ നീട്ടിയതും അവൻ അവളെ മറികടന്ന് മിത്തുമോളെയും കൊണ്ട് അകത്തേക്ക് കടന്നു. അർച്ചനയോട് മിത്തുമോളെ കിടത്താനുള്ള റൂമും കാണിച്ചു തരാൻ പറഞ്ഞതും അവൾ പല്ലവിയുടെ റൂം കാണിച്ചു കൊടുത്തു. കർണൻ മിത്തുമോളെ ഉറക്കത്തിൽ നിന്നും ഉണർത്താതെ തന്നെ പതുക്കെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ബെഡിലേക്ക് കിടത്തി. ഏറെ നേരം കണ്ണുകളടച്ച് മിണ്ടാതെ കിടന്നുറങ്ങുന്ന മിത്തുമോളെ നോക്കി അവൻ ആ ബെഡിന്റെ അരികിൽ തന്നെ ഇരുന്നു. റൂമിൽ പല്ലവിയുടെ സാമീപ്യം അറിഞ്ഞതും അവൻ അവളെ ഒന്ന് തല ഉയർത്തി നോക്കിയ ശേഷം മിത്തുമോളുടെ നെറ്റിയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് ഒരു നനുത്ത മുത്തം അവൾക്കായി നൽകിയ ശേഷം അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോന്നു. പല്ലവി അതെല്ലാം കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഇതേ സമയം സഞ്ജയുടെ ഇരുട്ട് നിറഞ്ഞ ഗോഡൌണിന്റെ ഉള്ളിൽ കിടന്ന് അരവിന്ദ് പവിത്രയും അവരുടെ ജീവനു വേണ്ടി അവനോട് യാചിച്ചുകൊണ്ടേയിരുന്നു.